1944, ലോകസമ്പന്നതയുടെ സ്വപ്ന നഗരമായ അമേരിക്കയിലെ ന്യൂയോർക്ക്. അവിടെ ഫ്ലോറൻസ് സ്പെൽമാനും വ്യോമസേന പൈലറ്റായിരുന്ന ലൂയിസ് എലിസണും ഒരു കുഞ്ഞ് ജനിക്കുന്നു. എന്നാൽ ആ സമയത്ത് ഇവർ വിവാഹിതരായിരുന്നില്ല. 9 മാസം പ്രായമുള്ളപ്പോൾ കുഞ്ഞിന് ന്യൂമോണിയ ബാധിച്ചു. ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ ഫ്ലോറൻസ് സ്പെൽമാന് മറ്റു മാർഗങ്ങളില്ലാതെ ജോലിക്ക് പോകേണ്ടി വരുന്നു. ഈ സമയത്ത് തന്റെ മകനെ ബന്ധുവിന്റെ കൈകളിൽ ഏൽപ്പിച്ച് ഫ്ലോറൻസ് ജോലിക്ക് പോകുന്നു. അതിനുശേഷം ഈ കുഞ്ഞിനെ പരിചരിച്ചത് മുഴുവൻ ലില്ലിയൻ എന്ന സ്നേഹനിധിയായ പോറ്റമ്മയാണ്. ഇവരുടെ സ്നേഹത്തിന്റെ തണലിൽ മറ്റു വേദനകളെല്ലാം ഇവൻ മറന്നു. എന്നാൽ വിധി വീണ്ടും വില്ലനായി. ബിരുദ പഠനത്തിന്റെ സമയത്ത് ലില്ലിയന്റെ അപ്രതീക്ഷിത മരണം അവനെ ആഴത്തിൽ പിടിച്ചുലച്ചു. ഒടുവിൽ പഠനം അവസാനിപ്പിച്ചു. പിന്നീട് 48 വയസ്സുള്ളപ്പോഴാണ് സ്വന്തം പെറ്റമ്മ ഇവനെ കാണാനെത്തുന്നത്. അപ്പോഴേക്കും അയാൾ വളർന്ന് ഫോബ്സ് മാസികയിൽ തന്നെ ശ്രദ്ധയിൽപ്പെട്ട ലോകസമ്പന്നരിൽ ഒരാളായി കഴിഞ്ഞിരുന്നു. പറഞ്ഞു വരുന്നത് ഒറാക്കിൾ എന്ന ലോക പ്രശസ്ത കമ്പനിയുടെ സഹസ്ഥാപകനായ ലാറി എലിസണിനെ കുറിച്ചാണ്. ഈ മാസം ആദ്യം സോഫ്റ്റ്വെയർ കമ്പനിയായ ഒറാക്കിളിന്റെ ഓഹരി വില 40% വർദ്ധിച്ചതോടെ ഇലോൺ മസ്കിനെ കടത്തിവെട്ടിയ ലാറി എലിസൺ കുറച്ചു ദിവസത്തേക്ക് ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. നിലവിൽ ലോകത്തിലെ രണ്ടാമത്തെ ധനികനാണ് ലാറി എലിസൺ. ബ്ലൂംബർഗ് ബില്യണയർ റിപ്പോർട്ട് പ്രകാരം $373 ബില്യൺ എലിസന്റെ ആസ്തി. തന്റെ സ്വത്തിന്റെ 95% ലോക നന്മയ്ക്കായി സംഭാവന ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് അദ്ദേഹം. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വൻ തുകകൾ എലിസൺ സംഭാവന നൽകിയിട്ടുണ്ട്. ക്യാൻസർ ഗവേഷണ സ്ഥാപനം ആരംഭിക്കുന്നതിന് സൗത്ത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിക്ക് $200 മില്യൺ സംഭാവന ചെയ്തത്. തന്റെ സ്വത്തിന്റെ വലിയൊരു ഭാഗം ക്രമേണ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകുമെന്നാണ് എലിസണിന്റെ പ്രഖ്യാപനം. ലാറി എലിസന്റെ സമ്പത്തിൽ അടുത്തിടെ വൻ വർധനയുണ്ടാക്കിയത് ഒറാക്കിളിന്റെ ഓഹരികളിലുണ്ടായ കുതിച്ചുചാട്ടമാണ്. എലിസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വഴിയാണ് എലിസൺ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നല്ലൊരു പങ്കും ചെലവഴിക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആരോഗ്യ സംരക്ഷണം, ഭക്ഷ്യസുരക്ഷ, AI മേഖലയിലെ ഗവേഷണം എന്നീ മേഖലകളിലെ പ്രവർത്തികൾക്കു വേണ്ടിയാണ് എലിസൺ സമ്പത്ത് ചെലവഴിക്കുന്നത്.